പറഞ്ഞ സംഭവം, ഒരു അച്ഛൻ പറഞ്ഞ വാചകം എൻ്റെ മനസ്സിൽ ഇപ്പോഴുമുണ്ട്. അച്ഛനെ കുറെ ആളുകളെ കൂട്ടി ഭീഷണിപ്പെടുത്തിയപ്പോ, സഭയ്ക്കെതിരായിട്ട് വന്ന് ഭീഷണിപ്പെടുത്തിയപ്പോ അച്ഛൻ അവരുടെ മുഖത്ത് നോക്കി ഒരു വാചകം പറഞ്ഞു. അത് ഇപ്രകാരമാണ്: എടാ ചാകാൻ നടക്കുന്നവനെ മുട്ടുസൂചി കാണിച്ച് പേടിപ്പിക്കലടാ. എടാ ചാകാൻ നടക്കുന്നവനെ മുട്ടുസൂചി കാണിച്ച് പേടിപ്പിക്കലടാ. തമ്പുരാൻ കർത്താവിന് വേണ്ടി ചാകാൻ നടക്കുന്നവനാണ് ഞാൻ എന്നുള്ള ബോധ്യം ഓരോ ക്രിസ്ത്യാനിക്കും എന്നുണ്ടാകുന്നോ അന്നേ അവൻ ഈ പാറപ്പുറത്ത് പണിയപ്പെടുന്ന ബലമുള്ള സഭയുടെ ഭാഗമാവുള്ളൂ. അല്ല എങ്കിൽ പാറപ്പുറത്ത് മണ്ണിഷ്ടി കൊണ്ട് കെട്ടിടം പണിതാൽ എങ്ങനെയിരിക്കും? അത്ര ബലമേ ഉണ്ടാവുകയുള്ളൂ സഭയ്ക്ക്. സഭയുടെ ഭാഗം എന്ന നിലയിൽ ഞാൻ വിളിക്കപ്പെടുന്നുവെങ്കിൽ ഈ പാറപ്പുറത്ത് പാറ പോലെയുള്ള കല്ലുകളാവേണ്ടവരാണെന്നുള്ള ബോധം വേണം. കർത്താവ് രക്ഷകനാണെന്നുള്ള ബോധം ചങ്കൂറ്റത്തോടെ ഉണ്ടാവണം. അതിന് എന്ത് പഠനം നടത്തിയിട്ടും കാര്യമില്ല, തമ്പുരാന്റെ മുമ്പിൽ ഇരിക്കണം. സഹനത്തിന്റെ മുമ്പിൽ പേടിച്ചോടുന്നവനല്ല യഥാർത്ഥ ക്രിസ്ത്യാനി. ചാകാൻ വിളിക്കപ്പെട്ടവനാണെന്ന് ഓർക്കണം. ചാകാൻ വിളിക്കപ്പെട്ടവൻ. എന്റെ കർത്താവ് എന്നെ എന്നേക്കും രക്ഷിക്കുന്നവനാണ്. ഞാൻ ഈ ലോകത്തിൽ മരിച്ചാലും സ്വർഗത്തിൽ എനിക്കൊരു ജീവിതം തരാനും മാത്രം രക്ഷകനാണ് എന്റെ കർത്താവ് എന്നുള്ള ബോധ്യമുണ്ടെങ്കിൽ മരണത്തെ പോലും ഒരു ക്രിസ്ത്യാനി പേടിക്കില്ല. എന്റെ കർത്താവ് എന്റെ ദൈവമാണെന്ന് മറ്റുള്ളവരുടെ മുമ്പിൽ ഏറ്റു പറയാൻ ഒരിക്കലും മടി വിചാരിക്കില്ല. വേറൊരു ദൈവമില്ല എന്ന് ആളുകളുടെ മുമ്പിൽ പറയാൻ ഒരിക്കലും ക്രിസ്ത്യാനി മടി വിചാരിക്കില്ല. ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മതേതരത്വമില്ല എന്ന് നമുക്കറിയാം, അല്ലെ? ക്രിസ്ത്യാനിക്ക് ഒരിക്കലും മതസൗഹാർദ്ദമില്ല. ക്രിസ്ത്യാനിക്കുള്ളത് മനുഷ്യ സൗഹാർദ്ദം മാത്രമാണ്. കാരണം ക്രിസ്ത്യാനി ഒരിക്കലും വേറൊരു ദൈവത്തെ അംഗീകരിക്കില്ല. കാരണം ഒറ്റ ദൈവമേ ഉള്ളൂ എന്നതാണ് അവന്റെ ചങ്കിന്റെ ഉറപ്പ്. വെള്ളം ചേർത്താൽ, നിന്റെ വിശ്വാസത്തിൽ വെള്ളം ചേർത്താൽ നിനക്ക് നാല് കാലുള്ള കട്ടിലേൽ നിവർന്നു കിടന്ന് മരിക്കാം. പക്ഷെ നീ യഥാർത്ഥ ക്രിസ്ത്യാനിയാവില്ല. കർത്താവ് വാഗ്ദാനം ചെയ്ത സ്വർഗം കിട്ടുമെന്ന് നിനക്ക് ഉറപ്പില്ല. മറിച്ച് കർത്താവാണ് എൻ്റെ രക്ഷകനെന്നും ഏക ദൈവം, നിങ്ങളെയും എന്നെയും രക്ഷിക്കാനുള്ള ഏക ദൈവം എൻ്റെ കർത്താവ് മാത്രമാണെന്നുള്ള വിശ്വാസമുണ്ടെങ്കിൽ കണ്ണിലൊരു തീ ഉണ്ടാവും. അത് മറ്റുള്ളവരെ നശിപ്പിക്കാനുള്ള തീയല്ല, ചാകാനുള്ള തീയാത്. ഈശോ മിശിഹ രക്ഷകനാണ് എന്ന് നീ ഏറ്റു പറഞ്ഞാൽ നിനക്ക് കർത്താവ് വാഗ്ദാനം ചെയ്തിരിക്കുന്ന സഹനങ്ങൾ മാത്രമാ. ശ്ലീഹന്മാര് അടിസ്ഥാനമിട്ടത് പാറപ്പുറത്ത് എന്നതുപോലെയാണെങ്കിൽ അവർക്കുണ്ടായത് മുഴുവൻ സഹനമാണ്. നമ്മൾ ഓർക്കണം, അവർക്കുണ്ടായത് മുഴുവൻ സഹനം. മരണത്തെ പേടിച്ചോടിയ ഈ കുരിശ് നിനക്ക് സംഭവിക്കാതിരിക്കട്ടെ എന്ന് പറഞ്ഞ് നിലവിളിച്ച പത്രോസിനുണ്ടായത് തലകീഴായി കുരിശ് തറയ്ക്കുന്നതാ. കർത്താവ് മിശിഹായാണെന്ന്, തന്റെ രക്ഷകനാണെന്ന് അവന് ബോധ്യപ്പെട്ടപ്പോ സ്വർഗത്തിൽ നിന്ന് അവന് വെളിപാട് കിട്ടിയതോടെ അവൻ ധൈര്യശാലിയായി മാറി. അവന് പിന്നെ മരണത്തെ പേടിയില്ലായിരുന്നു. എല്ലാവരുടെയും മുമ്പിൽ എൻ്റെ കർത്താവ് മാത്രമാണ് ഏക രക്ഷകനെന്ന് വിളിച്ചു പറയാൻ അവന് ചങ്കൂറ്റമുണ്ടായിരുന്നു. സഭയ്ക്കെതിരെ അക്രമങ്ങൾ ഉണ്ടായപ്പോ ആദിമസഭയിലെ വിശ്വാസികള് കഴുത്തറക്കാനും പന്തമായി കത്തിച്ചു നിർത്തപ്പെടാനും നിന്നു കൊടുത്തത് ഈ ചങ്കിന്റെ ഉറപ്പ് ഉണ്ടായിരുന്നത് കൊണ്ടാ, എന്റെ കർത്താവ് എന്റെ രക്ഷകനാണെന്നുള്ള ബോധ്യം ഉണ്ടായിരുന്നത് കൊണ്ടാ. മുസ്ലിം മതക്കാര് അല്ലെങ്കിൽ തീവ്രവാദ മുസ്ലിം ഗ്രൂപ്പുകളൊക്കെ നമ്മളുടെയൊക്കെ കുഞ്ഞുങ്ങളുടെ മനസ്സിലേക്ക് ഒരു ചിന്ത പതിപ്പിക്കുക, ചിന്ത പതിപ്പിക്കുന്ന ഇപ്രകാരം: ഈശോ നബിയും ഈശോ മിശിഹായും ഒന്നാണ്. ഈശോ നബിയും ഈശോ മിശിഹായും ഒന്നാണ്. കർത്താവിനെ കുറിച്ച് മറ്റുള്ളവർ പറയുന്നത് എന്താണെന്ന് ചോദിക്കുമ്പോൾ നീ ഒരു പ്രവാചകനാണ് എന്ന് മറ്റുള്ളവർ പറയുന്നുണ്ട് എന്ന് പറയുമ്പോൾ കർത്താവ് അത് അംഗീകരിക്കുന്നില്ല. കർത്താവ് ഒരു പ്രവാചകനെന്നല്ല കർത്താവ് അറിയപ്പെടുന്നത്, നിന്റെ രക്ഷകൻ മിശിഹ, അതാണ് നീ അംഗീകരിക്കേണ്ടത്. ഈശോ നബി എന്ന് പറയുന്നതും കർത്താവും തമ്മിൽ വലിയ വ്യത്യാസമുണ്ട്. മറ്റേതോ ആളിനെ കുറിച്ച് പറയുന്നത് ഈശോ മിശിഹായാണെന്ന് നീ അംഗീകരിച്ചാൽ, നീയും അതുപോലെ ഏറ്റു പറഞ്ഞാൽ നിന്നെ നോക്കി കർത്താവ് കരയും. ഈ കണ്ട കാലം മുഴുവൻ നിന്നെ കൂടെ കൊണ്ട് നടന്നിട്ട് ഇതാണോ നീ എന്നെ കുറിച്ച് മനസ്സിലാക്കിയിരിക്കുന്നത്? നിന്റെ ദൈവമാണ് എന്ന്, ഏക ദൈവമാണ് എന്ന്, മറ്റൊരു പകരം വെക്കാൻ ഇല്ലാത്ത ഒന്നാണെന്ന് നിനക്ക് ഏറ്റു പറയാൻ പറ്റുമെങ്കിലേ നീ യഥാർത്ഥ ക്രിസ്ത്യാനി ആവുന്നുള്ളൂ. അല്ലാത്തടത്തോളം ഇത് പറയാൻ നമുക്ക് അവകാശമില്ല. ഈശോ ഏക രക്ഷകനാണ് എന്ന് വിളിച്ചു പറയുവാൻ നമുക്ക് സാധിക്കുന്നുണ്ടോ? ഈശോ ഏക രക്ഷകനാണ് എന്ന്, എന്റെ രക്ഷകനാണ് എന്ന്, ഈ ലോകത്തിന് മുഴുവൻ രക്ഷകനാണ് എന്ന്, ഒരേ ഒരു രക്ഷയുടെ മാർഗമേ ഉള്ളൂ, അത് ഈശോയാണ് എന്ന് വിളിച്ചു പറയാൻ നമുക്ക് സാധിക്കണമെങ്കിൽ പിതാവായ ദൈവം നിനക്ക് വെളിപ്പെടുത്തി തരണം. മറ്റാര് പറഞ്ഞിട്ടും കാര്യമില്ല. അച്ഛനിവിടെ ഘോരഘോരം പ്രസംഗിച്ചത് കൊണ്ടോ 12 കൊല്ലക്കാലം സെമിനാരി പഠിച്ചത് കൊണ്ടോ ഈശോ എന്റെ രക്ഷകനാണ് എന്ന് എനിക്ക് ഏറ്റു പറയാൻ പറ്റില്ല. ഈശോ എന്റെ രക്ഷകനാണ് എന്ന് ഏറ്റുപറയാൻ പറ്റണമെങ്കിൽ പിതാവായ ദൈവം എനിക്ക് വെളിപ്പെടുത്തി തരണം. പിതാവായ ദൈവം എനിക്ക് വെളിപ്പെടുത്തിയെങ്കിലേ കർത്താവിന്റെ പക്കലേക്ക് രക്ഷകനാണ് എന്ന് ഏറ്റു പറഞ്ഞുകൊണ്ട് പോകാൻ പറ്റുള്ളൂ. പലപ്പോഴും ക്രിസ്ത്യാനികൾ എന്ന് വിളിക്കപ്പെടുന്ന നാമൊക്കെ നമ്മളോട് തന്നെ ചോദിക്കേണ്ട ഒരു ചോദ്യമായത്, എന്റെ കർത്താവ് എനിക്കാരാണ്? എന്റെ കർത്താവ് എനിക്കാരാണ്? ഹോട്ടലിലെ ഒരു വെയിറ്ററിനെ പോലെയാണോ പലപ്പോഴും കർത്താവ്? ഞാൻ ഓർഡർ ചെയ്യുന്നു, എനിക്കത് നിറവേറ്റി തരണം. ഞാൻ ഓർഡർ ചെയ്യുന്നത്, ഞാൻ പ്രാർത്ഥിക്കുന്നതൊക്കെ എനിക്ക് സാധിച്ചു തരുവാനുള്ള ഒരു ഉപകരണം, അല്ലെങ്കിൽ ഒരു എമർജൻസി കോൾ നമ്പർ, അതാണോ കർത്താവ്? ഞാൻ കർത്താവ് എൻ്റെ ഏക രക്ഷകനാണ് എന്ന് ഏറ്റു പറഞ്ഞാൽ എനിക്ക് മറ്റൊന്നിനെ കുറിച്ച് ചിന്തിക്കണ്ട.